ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു paneermasala കറി എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാനാണ്. ഈ ഒരു കറി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഫ്രഷ് ക്രീമോ ബട്ടറോ അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പനീർ കൊണ്ടുള്ളൊരു മസാലക്കറിയുടെ റെസിപ്പിയാണ്. അത് നമ്മുടെ അടുക്കളയിലൊക്കെയുള്ള ചേരുവകൾ കൊണ്ട് മാത്രം രുചിയോടുകൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു മസാലക്കറി ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഈ ഒരു മസാലക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ബട്ടറോ കാഷ്നട്ടോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനാവശ്യമായിട്ടൊരു ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് സൺഫ്ലവറും എടുക്കാവുന്നതാണ്. പക്ഷേ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം പനീർ എടുക്കുന്നുണ്ടോ അത്രമാത്രം സവാളയും തക്കാളിയൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു വലിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി എടുക്കുമ്പോഴത്തേക്കും നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഞാൻ ഈ ഒരു സവാളയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇത് രണ്ടും കൂടി ഇളക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇളക്കി നല്ലതുപോലെ ഇത് വാടി കുഴഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ചൊന്ന് വാടി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഒന്ന് അടുപ്പിൽ നിന്നൊക്കെ മാറ്റി തണുക്കാനായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തക്കാളിയൊക്കെ ഏതാണ്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളി സവാളയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇത്ര മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള തക്കാളിയും സവാളയൊക്കെ അതാ നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം അല്പം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മളൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തക്കാളിയുടെ ചൂടൊക്കെ അത്യാവശ്യം മാറിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ അരഞ്ഞ് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ പുറത്തേക്ക് തെറിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം നല്ല രീതിക്കൊന്ന് തണുത്തതിന് ശേഷം, അത്യാവശ്യം നല്ല രീതിക്ക് ചൂട് മാറിയതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ അരച്ചെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ നമ്മൾ ചതച്ച് ചേർക്കുന്നതിലാണ് കൂടുതൽ മണവും ടേസ്റ്റും കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് ഗരം മസാല പൊടി കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ മുളക് പൊടിയും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഞാൻ എണ്ണയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തക്കാളി സവാള പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് എണ്ണ തെളിയുന്നത് വരെ ചെറു തീയിലിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് നമ്മൾ പനീറൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഏതാണ്ടൊക്കെ നമ്മുടെ അരപ്പ് കൂട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി കുറുകിയതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നമ്മുടെ ഈ അരപ്പ് കൂട്ടിലേക്ക് എണ്ണയൊക്കെ മേളിലേക്ക് തെളിഞ്ഞ് വരുന്ന ഒരു രീതിക്ക് ആകുമ്പോഴത്തേക്കാണ് ഇതിലേക്ക് നമ്മൾ വെള്ളവും പനീറും ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടിയിരിക്കുന്നത്. ദാ ഈ ഒരു സമയമാകുമ്പോൾ മാത്രം നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ലതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. കണ്ടോ, നമ്മുടെ കറിയൊക്കെ നല്ല അത്യാവശ്യം കുറുകിയ രൂപത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കറിക്ക് കുറച്ച് കൊഴുപ്പും കുറച്ചുകൂടി ടേസ്റ്റൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് കാഷ്നട്ട് അരച്ച് ചേർക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ കാഷ്നട്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്നട്ട് കൂടി അരച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ദാ പനീർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറി തന്നെയാണിത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു കറി ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. ഞങ്ങൾക്ക് എരിവ് കുറവായത് കൊണ്ട് മാത്രം ഞാൻ കാശ്മീരി മുളക് വെച്ചിട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് എരിവൊക്കെ അത്യാവശ്യം വേണ്ട ആൾക്കാരാണെങ്കിൽ കുറച്ച് എരിവുള്ള മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഒന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പനീർ കറിക്ക് മല്ലിയില എന്തായാലും വേണം, അത് സ്കിപ്പ് ചെയ്യാവുന്നൊരു കാര്യമേ അല്ല. അപ്പോൾ പനീർ കൊണ്ടുള്ള റെസിപ്പിയൊക്കെ നോർത്ത് ഇന്ത്യൻ സ്പെഷ്യലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ എനിക്കിവിടെ ഒരു കൂട്ടുകാരത്തി ചേച്ചിയുണ്ട്. കൂട്ടുകാരിയാണെന്നൊന്നും പറയത്തില്ല, അതിലുപരി എൻ്റെ ഒരു കൂടപ്പിറപ്പാണ്. ചേച്ചി മലയാളിയാണെങ്കിൽ കൂടി നോർത്ത് ഇന്ത്യനാണ്. അപ്പോൾ ചേച്ചി വെക്കുന്ന ഫുഡൊക്കെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ റെസിപ്പിയാണ്. അപ്പം ഞാനും ഉണ്ടാക്കി പനീർ മസാലക്കറി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹം ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.